Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അനുമോളെ Nevin ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്രൊമോ കണ്ടിരുന്നു അല്ലേ? എന്തായാലും ആ സംഭവം മറ്റൊന്നുമല്ല, അനുമോളും നെവിനും തമ്മിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ഒരു തർക്കം നടന്നിരുന്നു. ആദ്യം തന്നെ ഇവർ തമ്മിലുള്ള ഈ ഒരു തർക്കം എന്ന് പറയുന്നത് ടാസ്കിനെ ബേസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൊരു തർക്കമായിരുന്നു. ടാസ്കിൽ അനുമോളുടെ പെർഫോമൻസ്, നീ ഏതെങ്കിലും ടാസ്ക് മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ടാസ്കിനെ നീ ആ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ടോ, നീ എപ്പോഴെങ്കിലും ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നുണ്ട് ഞാൻ ക്യാപ്റ്റൻ ആവാനല്ല ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ. അങ്ങനെ ഈ ഒരു ടാസ്കും പെർഫോമൻസും അതെല്ലാം കഴിഞ്ഞ് അത് പിന്നീട് എത്തി നിൽക്കുന്നത് പി ആറിലേക്കാണ്. അതായത് അനുമോളുടെ പി ആറിനെ കുറിച്ചും നെവിൻ്റെ പി ആറിനെ കുറിച്ചും. നെവിന് പി ആർ ഉണ്ടെന്ന് അനുമോളോട് പറഞ്ഞു, അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് നെവിനോട് പറഞ്ഞു. ഞാൻ നീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാവരും കേൾക്കെ വിളിച്ച് പറയുകയാണ്. നിനക്ക് Bigboss ഇവിടെ അറുപത്തയ്യായിരം രൂപ ഡെയിലി പേയ്മെൻറ്റ് തരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ അത്ര പെട്ടെന്നൊന്നും Bigboss പുറത്താക്കില്ല. ഞാൻ ആദ്യം അവിടെ നിന്നും കോള് വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇവരെല്ലാവരും എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് വന്നതാണ്. ജിസേലിനേക്കാളും കൂടുതൽ പേയ്മെൻറ്റ് എനിക്ക് തരുന്നുണ്ട് എന്നൊക്കെ Anumol നെവിനോട് പറഞ്ഞതായിട്ടാണ് Nevin പറയുന്നത്. അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്കറിയില്ല. Anumol പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നതൊന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഈ ഒരു വഴക്കിൻ്റെ അവസാനം ഇത് ചെന്നെത്തുന്നത് അനുമോളെ Nevin ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, നീ ഒരു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ് എന്നുള്ള ആ ഒരു ആ ഒരു വാക്യത്തിലേക്ക് എത്തുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് Anumol നെവിനോട് പറയുകയാണ്, നീ നിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്കുക ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന്. എന്നിട്ട് വീണ്ടും Nevin ഇതേ കാര്യം പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Nevin Anumol വീണ്ടും പറയുകയാണ്, ഇനി എന്നെ അങ്ങനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ വീട്ടുകാരിൽ ആരെങ്കിലും ആയിരിക്കും അത് എന്നൊക്കെ, വിളിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും Nevin ഇതേ പദം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം Anumol അതിനുശേഷമാണ് വീണ്ടും നിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്കുക എന്നുള്ള ആ ഒരു വഴക്കിൽ എത്തുന്നത്. എന്തായാലും കുലസ്ത്രീ എന്ന പദം അത്രയ്ക്ക് മോശമല്ല എന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറ പറയുന്നതിൽ അത്ര വലിയ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നെവിനും അനുമോളും നല്ല രീതിയിലൊരു വഴക്ക് ഇന്ന് നടന്നിരുന്നു. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.